കൊച്ചിയിൽ ഗൗതം ആശുപത്രിയുടെയും കാൻസർ പരിരക്ഷ ആസൂത്രണ രംഗത്തെ മുൻനിരക്കാരായ കാർക്കിനോസ് ഹെൽത്ത് കെയറിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പനയപ്പള്ളി ഗൗതം ആശുപത്രിയിൽ കൊച്ചിയിലെ ആദ്യത്തെ കാൻസർ ചികിത്സാ കേന്ദ്രം "ഗൗതം കാർക്കിനോസ് കാൻസർ സെന്റർ" പ്രവർത്തനം ആരംഭിക്കുന്നു. ജനുവരി ഒൻപതാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് കൊച്ചി M L A K J Maxy ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ആശുപത്രി ഡയറക്ടർ ഡോക്ടർ ശ്രീരാം ചന്ദ്രൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ കാർക്കിനോസ് health care chief executive doctor Moni Abraham Kuriakose മുഖ്യപ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
ക്യാൻസർ എന്ന് പറയുന്നത് വർദ്ധിച്ചു വരുന്ന ഒരു രോഗാവസ്ഥ ഒക്കെയാണ്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നേരത്തെ തന്നെ ഇത് ഡിറ്റക്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല റിസൾട്ടുകൾ അധികം പുരോഗമിക്കാണ്ട് നമുക്ക് അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ആ ഞാൻ തൃശ്ശൂർ ബർത്ത്ഡേ തിരിച്ചു വിളിക്കാം.
അപ്പോൾ നമ്മുടെ ഇവിടെ പശ്ചിമ കൊച്ചിയിൽ ആദ്യമായിട്ട് നമ്മളിപ്പോ ക്യാൻസർ ഡിറ്റക്ഷന് വേണ്ടി ഒരു ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു പുറപ്പാടിലാണ്. നമ്മൾ ഗൗതം ഹോസ്പിറ്റലും കരിക്കിനോസും ആണ് സംയുക്തമായിട്ട് ചെയ്യുന്നത്. ടാറ്റ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള കരിക്കിനോസ് ആണ് ഈ സംരംഭം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇപ്പൊ നമ്മള് ഒമ്പതാം തീയതി നമ്മളതിൻ്റെ ഒരു ഫംഗ്ഷൻ വെച്ചിട്ട് ആരംഭിക്കുകയാണ്. അടുത്ത ചൊവ്വാഴ്ച തൊട്ട് അതിന്റെ ഒ പി സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അതിന് വേണ്ടുന്ന ടെസ്റ്റുകൾ, കാര്യങ്ങൾ, ഏർലി ഡിറ്റക്ഷൻ ഉള്ളത് ഇവിടെയും നമ്മൾ പുറത്തോട്ട് ഔട്ട്റീച്ച് എന്നുള്ള നിലയിൽ വേണ്ടുന്നവർക്കൊക്കെ അത് സേവനം ലഭ്യമാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
കാർക്കിനോസിനെ കുറിച്ചൊരു ബ്രീഫ് തരുവാണെങ്കിൽ, കാർക്കിനോസ് വന്നിട്ട് actually company working with four D, നാല് ഡി എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ വർക്ക് ചെയ്യുന്നതാണ്. അതിൽ മെയിൻ ആയിട്ട് വന്നിട്ട് ഏർലി ഡിറ്റക്ഷൻ, അതാണ് ഒരു ഡി. അത് കഴിഞ്ഞിട്ട് ഡയഗ്നോസ്റ്റിക്സ്, അത് കഴിഞ്ഞിട്ട് അതേപോലെ നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ കെയർ, ആൻഡ് മൂന്നാമത്തെ നാലാമത്തെ വന്നിട്ട് ഡിസ്കവറി എന്നാണ്. സോ ഇതിൽ നമ്മളിപ്പം ഗൗതം ഹോസ്പിറ്റലുമായിട്ടുള്ള ഒരു ടൈപ്പ് ഓർ നമ്മൾ ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത്, നമ്മളൊരു സൊസൈറ്റിയിൽ ഒരു ഏർലി ഡിറ്റക്ഷനെ ഇംപ്രൂവ് ചെയ്യുക, ഇവിടെ ഈ ഏരിയയിലുള്ള ആൾക്കാരിൽ ഏർലി ഡിറ്റക്ഷൻ ആയിട്ട് ഏർലി ഡിറ്റക്ഷൻ ആയിട്ട് നമുക്ക് ക്യാൻസർ കണ്ടുപിടിക്കാൻ പറ്റുക എന്നുള്ളതാണ് മെയിൻ ഒരു റീസൺ.
എല്ലാ ആധുനിക ചികിത്സാ സംവിധാനങ്ങളും കൊച്ചിക്കാർക്ക് ആദ്യമായി പരിചയപ്പെട്ടിട്ടുള്ളത് ഗൗതം ഹോസ്പിറ്റൽ തന്നെയാണ്. നമുക്കറിയാം, നമ്മൾ ഇതിനു മുമ്പ് കൂടിയത് എൻഡോസ്കോപ്പി ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇതിനു മുമ്പ് കൂടിയത്. ഇന്നിപ്പോ കൊച്ചിയിലെ ആളുകൾക്ക് വേണ്ടിയിട്ട് ക്യാൻസറിന്റെ ചികിത്സാ കേന്ദ്രം നമ്മൾ ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഉള്ള ഒരു ഒരു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ പഠന പ്രകാരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ നിലവിൽ എഴുപതിനായിരമാണ് പുതിയ ക്യാൻസർ രോഗികളെ കേരളത്തിൽ ഡിറ്റക്ട് ചെയ്തിരിക്കുന്നത്. രണ്ട് ലക്ഷത്തോളം ആളുകൾ ഇപ്പോൾ ചികിത്സയിലാണ്, ക്യാൻസർ ചികിത്സയിലാണ്. അപ്പോൾ ഈ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതില് നമ്മൾ കണ്ടുവരുന്ന രീതി, ക്യാൻസർ നേരത്തെ തന്നെ കണ്ടെത്താൻ പറ്റാത്തത് മൂലം ചികിത്സ ലഭ്യമാകാതെ പോകുന്നതും അതിന്റെ വൻപിച്ച ചികിത്സാ ചെലവ് കൊണ്ടും പല ആളുകളും ആ ചികിത്സ പൂർത്തീകരിക്കാതെ ആ, മരണപ്പെടുന്ന സാഹചര്യമുണ്ട്.
ഗൗതമിന്റെ കീഴിലായിട്ട് ഒരു കമ്മ്യൂണിറ്റി ക്യാൻസർ ക്ലിനിക്ക് തുടങ്ങുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതിന്റെ പ്രധാന അതിന്റെ ആഗ്രഹം എന്നുള്ളത് ആ, ക്യാ- സാധാരണ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ക്യാൻസർ സെൻറ്ററിലാണ് ആളുകൾ പോകുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേക്കും അത് വളരെ അഡ്വാൻസ് സ്റ്റേജിലായിട്ട് കണ്ടുപിടിക്കുന്നത്. അത് മാത്രമല്ല, ചികിത്സയ്ക്കാണെങ്കിൽ ഒത്തിരി തിക്കും തിരക്കും ഉണ്ടായിട്ട് ഒത്തിരി പേർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഭാഗങ്ങളിൽ ഒത്തിരി ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്. അത് നേരത്തെ കണ്ടുപിടിക്കുക, അതെന്ന് വലിയൊരു നയം. അതിനു വേണ്ടിയിട്ട് ഗവൺമെൻറ്റും എൻ ജി ഒ അങ്ങനെ പല ആൾക്കാരോടും കൂടെ ചേർന്നിട്ട് ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കുക. കണ്ടുപിടിച്ച പേഷ്യൻസിനെ എല്ലാത്തും നമുക്കുള്ള ഒരു ഒരു ക്യാൻസർ ഡയഗ്നോസ്റ്റിക് സെൻറ്റർ ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്യുക. പിന്നെ പറ്റുന്നിടത്തോളം കീമോതെറാപ്പിയും സർജറിയും ഇവിടെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് ഒരു ക്യാൻസർ സെൻറ്ററിൽ പോകേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മുടെ ജനങ്ങളുടെ അടുത്തേക്ക് തന്നെ ഒരു ക്യാൻസറിനെ എത്തിക്കുക എന്നുള്ളതാണ് ഈ ഗൗതം കാർക്കിനോസ് ക്യാൻസർ സെൻ്ററിൻ്റെ ഉദ്ദേശം.
ഗൗതം കാർക്കിനോസ് ക്യാൻസർ സെന്ററിന്റെ സാങ്കേതിക പങ്കാളികളായ ടാറ്റ മെമ്മോറിയൽ ഹോസ്പിറ്റൽ, മയോ ക്ലിനിക് തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി കമ്മ്യൂണിറ്റി തലത്തിൽ ക്യാൻസർ പരിശോധന സാധ്യമാക്കി മുൻകൂറായി രോഗനിർണയം നടത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കും ഗൗതം കാർക്കിനോസ് ക്യാൻസർ സെന്റർ നേതൃത്വം നൽകുമെന്നും ആശുപത്രി ഡയറക്ടർ ഡോക്ടർ ശ്രീരാം ചന്ദ്രൻ, ഡോക്ടർ മോനി എബ്രഹാം കുര്യാക്കോസ്, ഡോക്ടർ അശ്വതി ശ്രീരാം, ജോയ് ജോസഫ്, അജിത് കുമാർ, സ്റ്റെഫിൻ സണ്ണി, ആന്റണി ഫ്രാൻസിസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തറിയിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റുബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.